ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel.
Sana faizy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എവിടെ പോണ്?
നമ്മളിന്ന് തൈക്കാട്ടുശ്ശേരി പോണെയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തൈക്കാട്ടുശ്ശേരിയിലോട്ട് പോകുവാണേ. അപ്പം ഞങ്ങൾ സ്കൂട്ടിക്കാണ് കേട്ടോ പോകുന്നത്. പൈച്ച ഏറ്റവും മുമ്പിൽ കയറി ഇരിപ്പുണ്ട്. ഞങ്ങളിതാ റോട്ടിലെത്തി അങ്ങനെ. അപ്പോൾ ഇതാ ഞങ്ങളിതാ അങ്ങോട്ടേക്ക് പോകുവാണ്. അങ്ങനെ ഞങ്ങളിതാ തൈക്കാട്ടുശ്ശേരി എത്താനായിട്ടോ. എത്തിയപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു. നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയത് നിങ്ങൾക്ക് ഫൈനലാകുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇവിടെ നിറച്ചും ആൾക്കാരൊക്കെ ആട്ടോ. ഇപ്പം മുമ്പത്തേനെക്കാട്ടി ആൾക്ക് കൂടി, കാരണം ഭയങ്കരമായിട്ട് മാറി തൈക്കാട്ടുശ്ശേരി. അങ്ങനെ ഗൈസ് ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കാൻ പോവാണ്. ഇപ്പോൾ പൈച്ചു അവിടെ ഉണ്ടായിരുന്ന ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പ്രതിമയല്ല, അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അവനാണെങ്കിൽ അത് ഈ ചവിട്ടി കയറാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു അവൻ അതിന്റെ മുകളിലോട്ട് തന്നെ വലിഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കണം. പാട്ടൊക്കെ പാടിയാട്ടോ നടക്കുന്നത്. അപ്പോൾ ആ സൈഡിലായിട്ടാണ് പാർക്ക് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഊഞ്ഞാലാടി. ഞങ്ങൾ രണ്ടുപേരും അല്ല കേട്ടോ, ഫസ്റ്റ് ഞാനാണ് ആടിയത്. കാരണം അവനവിടെ ലേസറൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെ വിളിച്ചിട്ടാണെങ്കിൽ വരുന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് വിളിച്ച് വരുത്തി ഊഞ്ഞാലാടിപ്പിച്ചു. കാരണം അവൻ അതും നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ അങ്ങോട്ടും നോക്കിക്കൊണ്ടാണ് കേട്ടോ അവൻ ഊഞ്ഞാലാടുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചത് അവരുടെ കടയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ പിന്നെയും അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം അപ്പുറത്തെ സൈഡിലാണ് ഇങ്ങനത്തെ എക്സസൈസിന്റെ സംഭവങ്ങളൊക്കെ വന്നത്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ അവിടേക്ക് ഒന്ന് കയറി. ഇപ്പം ഈ സംഭവമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ അങ്ങോട്ട് പോകുന്നത്. പിന്നെ അതിലൊക്കെ ഒന്ന് കയറി ഒന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ശരിക്കും പറയുമെങ്കിൽ പണി കിട്ടിയത്. ഇപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് അവനപ്പുറത്തുണ്ട്, ഞങ്ങൾ രണ്ടും ഒരേ ഇതിൽ തന്നെ കേട്ടോ. കാരണം പിന്നെ ഞാനിതാ ഇപ്പുറത്തിരുന്ന് ഇതാക്കുമ്പോൾ അവൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇതിന്റെ ഒന്നും ഉപയോഗം എന്താണെന്ന് കൂടി അറിഞ്ഞുകൂടെങ്കിലും ചുമ്മാ അതിലൊക്കെ ഇങ്ങോട്ട് കയറിയിരുന്നു. പിന്നെ അതാ അവിടെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എവിടെ ഉണ്ടെങ്കിലും ഞാനത് കയറും കേട്ടോ. ഇത് ഇതിന്റെ വേറെ ഒരെണ്ണമുണ്ട് സൈക്കിളൊക്കെ, സൈക്കിളല്ല ഇതേപോലെ തന്നെ ഒരു ഇങ്ങനെ പിടിച്ചിങ്ങനെ കൈ വെച്ച് തന്നെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാം. ഇത് നമുക്ക് കാൽ വെച്ചല്ലേ കൺട്രോൾ ചെയ്യണം, അത് കൈ വെച്ച് കൺട്രോൾ ചെയ്യാം. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ ആളുണ്ടായിരുന്നത്, അതുകൊണ്ട് അതിൽ കയറിയില്ല. അപ്പോഴാണ് ഗൈസ് നല്ല മഴ പെയ്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓടുകയാണ് ചെയ്തത്. ഓടി ഒരു കടേന്റെ വാതിൽക്കൽ കയറി നിന്നു. അപ്പോൾ അത് ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് കയറി നിൽക്കുവാണ്. ഇതാ പട്ടി വരെ ഓടിപ്പോവാണ്. ഞാനൊക്കെ മേല് മൊത്തം നനഞ്ഞിരിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരാണ്, കാരണം ഇവിടെ നല്ല മഴയാണ് ആ സമയത്ത് പെയ്തത്. ഇത് കണ്ടോ?
ഫൈസു ആണെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് അപ്പുറത്ത് നല്ല മഴയാണെന്നും പറഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു. പിന്നെ മഴ ചെറുതായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കണതിൽ നല്ല അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ പോയി നിൽക്കാം, അതാകുമ്പോൾ ഇച്ചിരി സ്പേസ് ഉണ്ട്, അവിടെ നന്നായിട്ട് മഴ കൊള്ളാണ്ട് നിൽക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ അവിടെ അതിലും തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളിതാ വീട്ടിലോട്ട് പോന്നു. മഴയായതുകൊണ്ട് മര്യാദക്കൊന്നിലും കളിക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി മോയിൽ മൊത്തം നനഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്തായാലും പോകുന്നതല്ലേ, വെറുതെ പോരണ്ടെന്നും പറഞ്ഞ് ലേസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. ഇതാണ് ഞങ്ങൾ വാങ്ങിയ ലേസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.